പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഐസ്പർ റോട്ടിൽ അമ്മ ഒരു മെറ്റൽ ഇൻഡസ്ട്രി ഉണ്ട്. അതിൻ്റെ അടുത്തൊരു ചെറിയ കടയുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു അത്ഭുത കട എന്ന് ഞാൻ പറയുന്നത്. കാരണം ബ്രാൻഡും ബ്രാൻഡഡ് അല്ലാത്തതും എല്ലാ ടൈപ്പ് വിദേശ വസ്ത്രങ്ങളും 100 ഉറുപ്പ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് നമ്മുടെ പഞ്ചായത്ത് കിണറിൻ്റെ അടുത്ത് ഒരു ഉപ്പുപ്പ നടത്തുന്ന ഷോപ്പാണ്. ഏത് ഐറ്റം എടുത്താലും 100 ഉറുപ്പ്യ. മുഹപ്പർ ഇവിടെ ഉണ്ട്. ഇതാ നമ്മളെ കടക്കാരനാണിത്. ഏത് ഐറ്റം സാധനം എടുത്താലും 100 ഉറുപ്പ്യക്ക് കൊടുക്കുന്ന ഒരു ഷോപ്പ്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്കറിയാം
100 രൂപ, 100 രൂപ.
പ്രിയമുള്ളവരെ, 100 രൂപ 100 രൂപ എന്നുള്ള ഈ ശബ്ദം കേട്ടല്ലോ. ഞാൻ നിൽക്കുന്നത് വലിയ റെഡിമെയ്ഡ് ഷോപ്പിലൊന്നുമല്ല, ഒരു ചെറിയ റെഡിമെയ്ഡ് ഷോപ്പിലാണ്. പക്ഷേ ഞാനിവിടെ ഒരു ബേക്കറി സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എല്ലാം ഫോറിൻ സാധനങ്ങൾ.
അപ്പോൾ കുറച്ച് നല്ല ഷർട്ടൊക്കെ തൂക്കിയിട്ടുണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറിയപ്പോൾ റേറ്റ് നോക്കിയപ്പോൾ ഞാനാകെ നെട്ടിപ്പോയി. 100 ഉറുപ്പ്യ, ഏതെടുത്താലും 100 ഉറുപ്പ്യ. അതിൻ്റെ മെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ എടുത്തത് ഇറ്റലിയുടെ മെയ്ഡാണ്. അല്ലേ, നോക്കുമ്പോൾ ഒക്കെ ഉള്ളത് ഫോറിൻ വസ്ത്രങ്ങൾ എല്ലാം 100 ഉറുപ്പ്യക്ക്. ഇപ്പം മഴക്കാലൊക്കെ ആണല്ലോ, ഡെയിലി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നല്ല വസ്ത്രങ്ങൾ ഇവിടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ലേഡീസിൻ്റെ ഒരു കളക്ഷൻ, ലേഡീസിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് കൊയിലാണ്ടി ഐസ്പ്ലർ റോഡിൽ കടയ്ക്ക് പേരൊന്നുമില്ല, ലിക്ക ഉപ്പുപ്പാൻ്റെ പേരൊന്നുമില്ല.
കടക്ക്
ഞാൻ ഉപ്പുപ്പാൻ്റെ പീടിക നിട്ട്. അപ്പോൾ ഉപ്പുപ്പാൻ്റെ പീടികയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഓവർ ഡിസ്പ്ലേ ഉണ്ട്. അതിനെ ചാക്കി നിങ്ങൾ തെരഞ്ഞു പിരിഞ്ഞെടുക്കണം. എന്നാൽ എടുത്താൽ എന്താ 100 ഉറുപ്പ്യക്കാണ് നല്ല നല്ല വസ്ത്രങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്.
ഷർട്ട്.
അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്കുള്ള ഫാഷനബിൾ ആയിട്ടുള്ള ടോപ്പ് ഐറ്റംസ് ഉണ്ട്, ടീഷർട്ട് ഉണ്ട്, ജെൻസിൻ്റെ ഷർട്ട് ഉണ്ട്. അപ്പോൾ എന്തായാലും വർത്തമാനം പറ്റിയ കാര്യമില്ല, നമുക്ക് കാഴ്ചകൾ കാണാം. എന്തായാലും 100 ഉറുപ്പ്യേൻ്റെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാലോ. ഓക്കെ പ്രിയമുള്ളവർ, ഇത് നമ്മളൊരു ഉപ്പാവിൻ്റെ കടയിലാട്ടുള്ളത്. ഇവിടെ ഇപ്പം നമ്മളെ കെട്ടിയോളും ഞാനും ഇപ്പോഴും വരുന്നുണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഞങ്ങളിതിലെ പോകുമ്പോൾ ഇവിടെ കയറിയപ്പോഴാണ് അറിഞ്ഞത് ഷർട്ടിനൊക്കെ 100 റുപ്യ, ഏതെടുത്താലും ഇവിടെ 100 റുപ്യ അല്ലേ, ഏതെടുത്താലും 100 റുപ്യ.
ഏത് എല്ലാം കൊറിയ, തായ്വാൻ, ഇറ്റലി,
അപ്പോൾ ആ കൊറിയ, തായ്വാൻ, ഇറ്റലി, ഇത് ബസ്സിൻ്റെ ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂടാടി പക്ഷേ ബാലുശ്ശേരി താമരശ്ശേരി വിളിച്ചാലും പോലെ മൂപ്പര് ഇവിടുന്ന് വിളിച്ചറിയാം.
ജർമ്മനി എല്ലാം കയറിക്കൊണ്ട് എല്ലാം കയറിക്കോ.
കൊറിയ, തായ്വാൻ, ഇറ്റലി, പിന്നെ ഏതാണ് പിന്നെ ഏതൊക്കെ ഉള്ളത്?
ജർമ്മൻ്റെ ഉണ്ടാവും, തമാശയല്ല, എല്ലാം ഒരുപാട് ഇതിലുണ്ട്.
ആ പിന്നെ പറഞ്ഞോ. ആ ഇത് വിദേശ മേഡ് സാധനങ്ങളാണെന്നാണ് പറയുന്നത്. ഇതിനെല്ലാം എടുത്താലും 100 റുപ്യ.
പറയുന്നത് നിനക്കറിയില്ല, അതിന്റെ ടേബിൾ കാണില്ല.
ഇതാ സാമ്പിൾ കാണിച്ചു തരാന്ന് പറഞ്ഞു മൂപ്പര്.
നിനക്ക് കാണിച്ചതാന്ന് പറയണ കുഞ്ഞ്.
ഇതാ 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 സാമ്പിളെല്ലാം ഇവിടെ അടിപൊളി സാധനങ്ങളാണ്. 100 റുപ്യേനെ മുതലാ മക്കളെ. ഇത് നോക്കി, 100 റുപ്യേനെ മുതലാണ്. നിങ്ങൾ അടിച്ചും പൊളി. 100 റുപ്യേനെ. നിങ്ങളാ ഫാൻ ഓഫ് ആയിക്കളി, ഇല്ലെങ്കിൽ കൊച്ച വരും അല്ലേ, ഇല്ലെങ്കിൽ ശബ്ദം വരും, ശബ്ദം ശബ്ദം. ഇതാ 100 റുപ്യേൻ്റെ മുതലാണിത്. പക്ഷെ ഇവിടെ ഇങ്ങനെ കുറേ സാധനം ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ സംഭവം ഗംഭീരമാണ്. അടിച്ചും പൊളി പളവള മിന്നുന്ന ഷർട്ടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് വരുന്നത് കൊയിലാണ്ടി ഐസ്പിള റോഡിലെ കിണറ്റിൻ്റെ അടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. കിണറ്റിൻ്റെ അടുത്തൊരു പിന്നെ ഇൻഡസ്ട്രിയൽ ഉണ്ട്, ഇൻഡസ്ട്രിയുടെ തൊട്ടടുത്താണ്. അപ്പോൾ നമ്മൾ ചാക്കണക്കിന് കുപ്പാന്നൊക്കെ പറഞ്ഞത് അവിടെ ഇഷ്ടംമാതിരി ചാക്കണക്കിന് കൂട്ടിയിട്ടിട്ടുണ്ട്.
കട എന്ന് വെച്ചാൽ ഇതാണ് സെറ്റപ്പ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ സംഭവം ഗംഭീരമാണ്, ഒന്നും പറയാനില്ല. ഇതൊക്കെ തന്നെ 100 ഉറുപ്പ്യൊക്കെ കൊടുക്കുന്ന ഒരു അത്ഭുതമല്ലേ? നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഉറപ്പിക്കുക, വിദേശ രാജ്യങ്ങളിൽ വന്ന സാധനം തന്നെയാണെന്ന് ഉറപ്പിക്കുക. കാരണം അതിനുള്ള ബണ്ടൽസിൻ്റെ ഫോട്ടോ ഒക്കെ മുമ്പ് കാണിച്ചെന്ന്.
ഇതൊക്കെ കാണിച്ചു കൊടുക്കും, ഇതൊക്കെ കാണിച്ചു കൊടുക്കും.
ഇതാ ഇതാ അടിച്ചുപൊളി സാധനം ഇതൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ വന്നാൽ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ.
ഇത് ഇപ്പുറം ഇപ്പുറം ഇപ്പുറം.
എൻ്റെ ഭാര്യയൊക്കെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇതാ ഇതൊരു മല്ല് പിടിക്കും. ഇതാ ഈ ചാക്ക് ഇങ്ങനെ ഇളക്കി മറിക്കണം. ഇങ്ങനെ ചാക്ക് ഇളക്കി മറിച്ചാൽ ഇതാ ഇതാ കാണിച്ചു തരാം.
നല്ല ടീഷർട്ടാണ്, ടീഷർട്ടാണ്.
ഇങ്ങനെ ഇളക്കി മറിക്കണം. മറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല ഐറ്റംസ് കിട്ടും കേട്ടോ. ഗംഭീര ഐറ്റംസ് ഒക്കെ കിട്ടും. നല്ലതാ, മൂപ്പത്തി ഇളക്കി മറിച്ച് കിട്ടി. അപ്പോൾ ഇത് അവിടെ ഇഷ്ടമായ ഒരു സാധനമുണ്ട്. പിന്നെ മഴക്കാലമാണ്. അപ്പോൾ മഴക്കാലത്ത് നമുക്ക് ഒരുപാട് വസ്ത്രങ്ങൾ വേണ്ടി വരില്ല. കാരണം നമ്മൾ പിന്നെ അലക്കി ഉണങ്ങാത്ത പ്രശ്നം വരുമ്പോൾ അപ്പോൾ കുട്ടികൾക്കൊക്കെ പറ്റിയ വസ്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പെരുന്നാക്കിട്ടാലും പ്രശ്നമില്ല, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. മഴക്കാലത്ത് ഇടാനും പെരുന്നാക്കിടാനും ഇനി പണിക്ക് പോകുമ്പോൾ ഇടാനും എങ്ങനെ എന്ത് വിധത്തിലിടാൻ പറ്റുന്നുണ്ട്.
100 റുപ്യ, 100 റുപ്യ, 100 രൂപ.
എനിക്ക് തോന്നുന്നത് ഇത് ഈ ചാക്കിലൊക്കെ സാധനങ്ങളാട്ടോ, ഡ്രസ്സ് ഐറ്റംസ് ആണ്. ഈ ചാക്കിൽ മൊത്തം ഡ്രസ്സ് ഐറ്റംസ് ആണ്. എന്താ അതുപോലെ നമ്മളെ യുവാക്കൾക്കുള്ള ടീഷർട്ടിന് നല്ലൊരു കളക്ഷൻസ് തന്നെ ഉണ്ട്. ടീഷർട്ടിനൊക്കെ നല്ലൊരു കളക്ഷൻസ് തന്നെ ഉണ്ട്. പക്ഷേ കുറേയൊക്കെ ചാക്കിലുള്ളത്. ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു ടീഷർട്ട് മേടിച്ചിട്ടോ. സത്യം ഞാനിവിടെ ഒരു കടയിൽ പിന്നെ ബേക്കറി വാങ്ങാൻ വന്നപ്പോൾ എനിക്ക് ഈ പിന്നെ ഉപ്പാപ്പനെ കണ്ടപ്പോൾ ഒന്ന് കയറിയത്. നല്ല രസമുള്ള ഒരു വർത്താനൊക്കെ. ഉപ്പാപ്പൻ്റെ വടകരക്കാരനാ, തായങ്ങാടിക്കാരനാ. അപ്പോൾ അങ്ങാടിക്കാരൻ നല്ല രസമുള്ള വർത്താനാ. അപ്പോൾ അതെല്ലാം കേട്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായി. അപ്പോൾ ഞാനിവിടെ വന്ന് വൈഫിനൊരു പിന്നെ ഡെയിലി വെയർ വാങ്ങി, എനിക്കൊരു ഡെയിലി വെയറൊക്കെ വാങ്ങി. അപ്പോൾ ഇവിടെ മൂപ്പരുണ്ട്, മൂപ്പർ ഇവിടെ നിൽക്കുക,
എന്നെ കാണിക്കണ്ടോ?
ഇന്നെ കാണിക്കണ്ടാന്ന്, ഇനി സ്റ്റാറാക്കണ്ടല്ലേ. അപ്പോൾ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കൊയിലാണ്ടി ഐസ്പിള റോഡിലാട്ടോ. ഐസ്പിള റോഡിൽ കിണത്തിൻ്റെ അടുത്താണ് ഈ ഷോപ്പ്. ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംമാതിരി സംഭവമുണ്ട്.
പഞ്ചായത്തിന്
ഇതാ ടോപ്പൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ കണ്ടങ്ങൾ.
ഏറ്റെടുത്താലും 100.
ഏതെടുത്താലും 100, ഏതെടുത്താലും 100, ഏതെടുത്താലും 100. ഇത് സത്യം പറഞ്ഞാൽ ടൗണിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഇടിച്ചു കയറും ഉറപ്പാ. കാരണം നല്ല സാധനം കേട്ടോ, നല്ല ക്ലോത്താ. ഞാൻ ഇവിടുന്ന് ഒന്ന് എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്കി, അപ്പോൾ നല്ല ക്ലോത്താ.
എല്ലാം നല്ല ക്ലോത്ത്, ഇവിടുത്തെ ക്ലോത്തൊന്നല്ലേ ഇത്.
ഇതൊക്കെ വിദേശ സാധനങ്ങളാട്ടോ. അപ്പോൾ ഫോറിൻ ഐറ്റം, ഫോറിൻ ഡ്രസ്സൊക്കെ 100 റുപ്യക്ക് കൊടുക്കുക. അടിപൊളിയാണ്. ഒരുപാട് ഡ്രസ്സുണ്ട്. അപ്പോൾ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ഈ മഴക്കാലത്താണ്, അപ്പോൾ അവർക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുക്കൂ,
അതുപോലെ തന്നെ വർക്കിംഗ് വിമൻസിനൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുണ്ട്.
ഇതെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കും.
ലേഡീസിൻ്റെ വലിയൊരു ശേഖരം ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതാ അതൊന്ന് കാണിച്ചു കൊടുക്കും, ഇതെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കും.
ഇതാ ഇതൊക്കെ ഒന്ന് കാണിച്ചു. ലേഡീസിൻ്റെ വലിയ ശേഖരം തന്നെ ഉണ്ട്. നല്ല അടിപൊളി ടോപ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ടാർപോളി പന്തൽ കെട്ടിയോണ്ട് ക്യാമറയ്ക്ക് ലേശം ക്ലിയർ കുറവുണ്ടാവും. നമുക്ക് ആ ഫിൽറ്റർ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുക. എല്ലാം 100 റുപ്യേൻ്റെ ഐറ്റംസാണ്. ഷർട്ടുണ്ട്, റെയിൻകോട്ട് പിന്നെ എല്ലായിടത്തും 100 റുപ്യാണ്. പക്ഷെ ഇവിടെ ടീഷർട്ടൊക്കെ 100 റുപ്യ. ടീഷർട്ട് ഐറ്റംസൊക്കെ 100 റുപ്യാണ്.
ടീഷർട്ട് പല മോഡലും ഉണ്ട്.
ഷർട്ടുകൾ ഇതാ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ ഇത് ആൾക്കാരൊക്കെ അറിഞ്ഞ് വരണം അല്ലേ? പക്ഷെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നി. ഞാനിപ്പോൾ മക്കൾക്കെല്ലാം ഇവിടെ നിന്ന് എടുത്തു. മഴയല്ലേ, ഡെയിലി വേറെ. അത് മാത്രമല്ല ഇവിടെ വേറെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. 50 റുപ്യേൻ്റെ പിന്നെ ഇതൊക്കെ ആയിട്ട് പല ഐറ്റംസ് വേറെ ഉണ്ട്.
സെന്റുകൾ,
സെൻറ്റുകളുണ്ട്, ചില ഇലക്ട്രിക് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അത്തറുകളുണ്ട്, തുണിയുണ്ട്, തോർത്തുണ്ട്.
അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ചാക്ക് ഒന്ന് ഇളക്കി മറിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും
അത് കൊണ്ടുപോകാൻ വെച്ച മോളെ.
ഒരു പഴയ കാലത്തെ
ടീഷർട്ടാ.
മുറിയാണ്, പക്ഷേ പുതിയ കാലത്തെ ഫാഷന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നല്ല അടിച്ചുമ്പോൾ ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
അയാളെ വയസ്സായ ആളാ. അത് ഞാൻ എന്റെ കച്ചവടം, അയാളെന്റെ സഹായിയാ.
നല്ല സൂപ്പർ ഷർട്ട്.
കടങ്ങിപ്പോയതാ.
അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് പോരെ, 100 റുപ്യല്ലേ ഉള്ളൂ. ചായ കുടിക്കുന്ന പൈസക്ക് ഫോറിൻ വസ്ത്രങ്ങൾ വാങ്ങാൻ പുള്ളി പറയുന്നത് അല്ലേ?
ഒരു പൊറോട്ടയും ചാറും ചായയും.
ഒരു പൊറാട്ടയും ചാറും ചായയും കുടിക്കുന്ന പൈസക്ക് ഏതെല്ലാം രാജ്യത്തുള്ള ഡ്രസ്സ് കിട്ടുമെന്ന് പറഞ്ഞേ?
100 100. കൊറിയ, തായ്വാൻ, ഇറ്റലി.
ആ ആ അതെ, കൊറിയ, തായ്വാൻ, ഇറ്റലി, ജർമ്മനി ഉണ്ടോ?
തമാശല്ല. എല്ലാം ബാംഗ്ലൂരിലടാ, എല്ലാം ഉണ്ടാവും.
അതാ കണ്ടോ, അവള് ഉപ്പ പറഞ്ഞാണ് കൊറിയ, തായ്വാൻ, ഇറ്റലി, ജർമ്മനി എല്ലാ ഡ്രസ്സ് ഐറ്റംസും ഉണ്ട്. സത്യമാണത്. ഞാനിപ്പോൾ ഉപയോഗിച്ചപ്പോൾ ഞാനിവിടുന്ന് ഒരു ടാക്സ് സൂട്ട് വാങ്ങിയിരുന്നു 100 റുപ്യക്ക്, ഒരു ടീഷർട്ട് വാങ്ങിയിരുന്നു 100 റുപ്യക്ക്. ഒക്കെ ഞാൻ ഉപയോഗിച്ച് നോക്കി, മോശമൊന്നുമില്ല, കംഫർട്ടാണ്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോരി, ഐസ്പ്ലാനോട് കേട്ടോ.
പെൺകുട്ടികൾ വാങ്ങും.